ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മുസ്ലിങ്ങൾക്ക് ആ മുസ്ലിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിച്ച് തന്നെ ജീവിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെ അപരൻ്റേത് പിടിച്ചെടുത്ത് അവിടെ പള്ളിയോ അതല്ലെങ്കിൽ മസ്ജിദോ ഇനി അതല്ല മദ്രസകളോ അറബി കോളേജുകളോ ദർസുകളോ ഒക്കെ സ്ഥാപിച്ചാൽ അതെങ്ങനെയാ സുഹൃത്തുക്കളെ ഹലാലാകുക? ആകും. കാരണം എന്താ? പ്രവാചകന്റെ ചര്യ നമ്മൾ മുഴത്തിനു മുഴമായും ചാണിന് ചാണായും പിൻപറ്റണം. പിൻപറ്റിയെങ്കിലേ നമ്മൾ ശരിയായ ഒരു വിശ്വാസിയാകൂ. ശരിയായ ഒരു മുസ്ലിമാകണമെങ്കിൽ നമ്മൾ ആ പ്രവാചകന്റെ ചര്യ പിൻപറ്റണം. പ്രവാചകൻ എന്തായിരുന്നു സുഹൃത്തുക്കളെ തൊഴില്? മുമ്പ് ആട് മേയിച്ചിട്ടുണ്ടെന്നോ ഖദീജയുടെ കൂലിക്കാരനായി കച്ചവടത്തിന് പോയിട്ടുണ്ടെന്നോ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഖദീജയുടെ സമ്പത്തൊക്കെ വെച്ച് ആഡംബരപൂർവം ജീവിച്ചു എന്നും നമുക്കറിയാം. അത് കഴിഞ്ഞ് പിന്നീടാണെങ്കിലും പെണ്ണ് കെട്ടി ആർമാദിച്ച് ഒരുപാട് ലൈംഗിക അടിമകളെയും ഉണ്ടാക്കി, യുദ്ധത്തിൽ നേടിയ സ്വത്തെന്നും പറഞ്ഞ് അതിൻ്റെ സമ്പാദ്യവും ഉണ്ടാക്കി, അഞ്ചിലൊന്ന് പടച്ചവനാണെന്നും പറഞ്ഞ് റസൂലിനാണെന്നും പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് അങ്ങനെയൊക്കെ പണമുണ്ടാക്കി. ശരിയാ, ഇപ്പോ നമുക്കറിയാം കൊള്ളയടി ഇസ്ലാമിൽ അനുവദനീയമല്ലേ? ആണ്. ഇസ്ലാം കൊള്ളയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ? പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു ഉസ്താദ് വഖഫ് സ്വത്തിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് കേൾക്കുക.
ഇന്ത്യ നിർമ്മിച്ചത് വഖഫാണ്. നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മാപ്പ് എടുത്ത് അടയാളപ്പെടുത്തിയാൽ വഖഫല്ലാത്ത പ്രോപ്പർട്ടി അഭിമാനത്തോടു കൂടി അടയാളപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥ ഇന്ത്യക്കുണ്ട്. നിങ്ങളൊരു ഇന്ത്യ ഒരു ടൂർ സംഘടിപ്പിക്കും. ആ ടൂർ സംഘടിപ്പിച്ചാൽ നിങ്ങൾ അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളൊക്കെ വഖഫാണ്. വഖഫ് ഇന്ത്യ ലോകത്തിന്റെ മുന്നിൽ ഡിസൈൻ ചെയ്തത് വഖഫ് എന്ന് പറയുന്ന സംവിധാനമാണ്. ലോകത്ത് ഇസ്ലാമിക നാഗരികതയുടെ ഏറ്റവും വലിയ
എങ്ങനെയുണ്ട് വഖഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, തടഞ്ഞു വെക്കുക, അള്ളാഹുവിനു വേണ്ടി നമ്മളങ്ങ് അർപ്പിച്ച് നൽകിക്കഴിഞ്ഞു, പിന്നീട് അതിനകത്ത് നമുക്കൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. അങ്ങനെയാണ് ഒരുപാട് സാധാരണക്കാരുടെ ഭൂമികൾ വഖഫ് സ്വത്താണെന്ന് പറഞ്ഞ് ഈ വഖഫ് ബോർഡ് സ്വന്തമാക്കി വെച്ചിരിക്കുന്നത്. സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകൾക്കാണ് അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടത്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം സാക്കിർ നായിക്ക് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മുകേഷ് അംബാനിയുടെ വീട് വഖഫ് സ്വത്താണെന്ന്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്താണ് എന്നാണ് ഉസ്താദ് പറയുന്നത്. ഇങ്ങനെ വരുമ്പോ നാളെ വഖഫ് ബോർഡ് ഇന്ത്യ മുഴുവനും ഞങ്ങളുടേതാണ് എന്ന അവകാശവാദവുമായി വന്നാൽ മര്യാദയ്ക്ക് നമ്മൾ ഇറങ്ങിക്കൊടുക്കുക. എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്, എവിടേക്കാണ് നമ്മൾ ഇറങ്ങി മാറിക്കൊടുക്കേണ്ടത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. ഇന്ത്യയെ മുമ്പ് ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ ഇന്ത്യയെ മുഴുവനും ഇവർക്ക് തീരെഴുതി നൽകിയോ? അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും ഉയർന്നു വരേണ്ടുന്ന സാഹചര്യമില്ലല്ലോ. ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്താണ് എന്ന് പറയണമെങ്കിൽ എന്താണ് ഇവരീ പറഞ്ഞു വരുന്നത്? ഇതിനെ എതിർക്കാൻ എത്ര മുസ്ലിങ്ങൾക്ക് സാധിക്കും? എത്ര മുസ്ലിങ്ങൾക്ക് സാധിക്കും? ഇതിനെ പ്രതിരോധിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിക്കുമോ? അതോ ഇനി പിണറായി സർക്കാരും കേരളം മുഴുവനും ഇവർക്ക് വഖഫായി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇനിയും തയ്യാറാകേണ്ടതില്ല. ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്താണ് എന്ന ഡിക്ലറേഷൻ വന്നു കഴിഞ്ഞല്ലോ. ഇങ്ങനെ ഫറൂഖ് കോളേജിന്റെ ഭാഗത്ത് താമസിക്കുന്ന ആളുകളാണെങ്കിലും ഈ മുനമ്പത്തെ ആളുകളാണെങ്കിലും വഖഫുകാര് പിടിച്ചെടുത്ത ഭൂമി കാരണം, അവരുടെ കിടപ്പാടം വരെ പിടിച്ചെടുത്തിരിക്കുന്നത് കാരണം അവരൊക്കെ വല്ലാത്ത ഭയാശങ്കകളിലാണ്. ഇനി എങ്ങോട്ട് പോകും? ഇതുവരേക്കും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയത്, അവരുടെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കിയത് ഒരു കൊള്ളയടി സംഘം വന്നിട്ട് ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ അവകാശവാദവുമായി വന്നാൽ ഈ പാവങ്ങൾ എന്ത് ചെയ്യും? കെവിൻ പീറ്ററിന്റെ മറുപടി കേൾക്കൂ.
മുനമ്പത്തെ പ്രശ്നത്തിന് ഈ സംസ്ഥാനത്തിനുള്ളിൽ വെച്ച് തന്നെ പരിഹാരം ഉണ്ടാക്കാമെന്ന് ആരെങ്കിലും മുനമ്പം ജനതയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മൂലമ്പള്ളിക്കാരെ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. മുനമ്പം വിഷയത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ AD 600-കളിലെ ചില പ്രാചീന ഗോത്രവർഗ മേഖലകളിലെ ഗോത്രത്തലവന്മാർ ഏതെങ്കിലും ഭർത്തൃമതികളായ സ്ത്രീകളെ മോഹിച്ചു പോയാൽ ആ സ്ത്രീകൾ എത്ര പ്രിയപ്പെട്ടവളാണെങ്കിലും അവളെ വിവാഹമോചനം ചെയ്തു കൊള്ളണം എന്നാണ് നിയമം. അതിനുശേഷം ആ സ്ത്രീയെ
നമ്മുടെ എന്താ അദ്ദേഹത്തിന്റെ പേര്, എന്തോ ഒരു ബാക്കവിയാണ്, നൗഷാദോ എന്തോ ഒരു ബാഖവി. അദ്ദേഹം പ്രസംഗിക്കുന്നത് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. ഒരു പെണ്ണിനെ കണ്ടു, ആ പെണ്ണിനോട് പ്രവാചകന് മോഹം തോന്നി. എന്നാ പിന്നെ ആ പെണ്ണിനെ അവളുടെ ഭർത്താവ് വിവാഹമോചനം ചെയ്യണം, അതാണ് ഇസ്ലാമിന്റെ നിയമം. അതായത് ഇന്നത്തെ കാലത്ത് ഇപ്പം ഐശ്വര്യ റായി ആണല്ലോ നമ്മളറിയപ്പെടുന്ന ലോകസുന്ദരി, വയസ്സായിട്ടുണ്ട് ശരി, എന്നാലും ഒരു പ്രായമൊന്നുമില്ല കേട്ടോ, കണ്ടാ സുന്ദരി തന്നെയാണ്. അവരും ഇനിയിപ്പോൾ അവര് വിവാഹമുക്തയായോ മോചിതയായോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതൊക്കെ അഭിഷേക് ബച്ചനുമായിട്ട് വിവാഹമുക്തയായെന്നോ ആരോ വേറെ ആരോ കല്യാണം കഴിച്ചെന്നോ ഒക്കെ വരുന്നോണ്ടിരിക്കട്ടെ. അവരും അവരുടെ ഭർത്താവും തമ്മിൽ റോഡിൽ കൂടെ നടന്നു പോകുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്നിട്ട് നബി അവരെ കാണുന്നു ഈ കാലഘട്ടത്തിലാണെങ്കിൽ. അപ്പോൾ അവരെ കാണുമ്പോൾ നബിക്ക് എന്താ സുന്ദരി, എന്താ സൗന്ദര്യം എന്ന് തോന്നിയാൽ പിന്നീട് ആ സ്ത്രീ നബിക്കുള്ളതാണ്.
പിന്നീട് ആ സ്ത്രീയെ പ്രവാചകൻ വിവാഹം കഴിക്കാം. ആ പെണ്ണിന്റെ ഭർത്താവിന്റെ ജോലി എന്താ? അവരെ ഒഴിവാക്കുക എന്നതാണ്.
ഗോത്രത്തലവൻ ഭാര്യയാക്കി മാറ്റി. ഈ പ്രാകൃത ഗോത്രവർഗ ആചാരത്തിന്റെ മറ്റൊരു മുഖമാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്ന നിയമപരിരക്ഷയുള്ള കൊള്ളക്കാർ കഴിഞ്ഞ 10-30 വർഷമായി ഈ ഭാരതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വഖഫ് ബോർഡ്. സത്യം
അവർ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തിൽ കണ്ണുവെച്ചാൽ അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു മുസൽമാൻ അത് ദാനം ചെയ്തതാണെന്നുള്ള ചരിത്രവുമായി കൂട്ടിയിണക്കുകയും തുടർന്ന് ആ സ്ഥലത്തിന്റെ മേൽ അവകാശവാദം ഉന്നയിച്ച് ആ വസ്തുവിനെ നിയമപരമായി ഫ്രീസ് ചെയ്ത് അവരെ വ്യവഹാരങ്ങളിൽ പെടുത്തി പരമാവധി ബുദ്ധിമുട്ടിച്ച ശേഷം വഖഫ് ട്രൈബ്യൂണലിലൂടെ അനുകൂലമായ വിധിയുണ്ടാക്കി ആ സ്വത്ത് സ്വന്തമാക്കുക എന്നുള്ളതാണ് ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുനമ്പത്ത് നടത്താൻ ശ്രമിക്കുന്നതും അതുതന്നെയാണ്. ഒരു കാലത്ത് ആർക്കും വേണ്ടാതെ കിടന്ന മുനമ്പം എന്ന കടലോര പ്രദേശം 90കൾക്ക് ശേഷം കോവളവും വർക്കലയും കഴിഞ്ഞാൽ കടലോര ടൂറിസത്തിന്റെ പ്രധാന ആകർഷണ കേന്ദ്രമായി മാറി. അതോടെ അവിടുത്തെ ഭൂമിക്ക് സ്വാഭാവികമായിട്ട് വില ഉയരുകയും ഇപ്പോൾ അത് മോഹവിലയാണ്. അങ്ങനെ ലാൻഡ് വാല്യൂ ഉയർന്നതോടെ ആ ഭാഗത്തെ ഭൂമിയിൽ കണ്ണുവച്ച വഖഫ് ബോർഡ് ഒരു പഴയ ചരിത്രം ചികഞ്ഞെടുത്ത് നിയമപരമായ രേഖകളുള്ള 600ഓളം കുടുംബങ്ങളുടെ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് അവരുടെ ഭൂമിയിൽ മേലുള്ള ക്രയവിക്രയങ്ങൾ തടഞ്ഞുകൊണ്ട് അവരെ കുടിയിറക്കാനുള്ള ശ്രമം അതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല.
അല്ല,
600ഓളം കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമായതുകൊണ്ടാണ് ഇത് കേരള പൊതുസമൂഹം അറിഞ്ഞത്. എന്നാൽ ആരാരും അറിയാത്ത കേസുകൾ വേറെയുണ്ട്.
നൂറുകണക്കിന് കേസുകൾ.
ആലപ്പുഴയിലെ ഡച്ച് സ്ക്വയർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കടലുമായി അടുത്ത് നിൽക്കുന്ന കടലോര ടൂറിസത്തിന്റെ പ്രധാന ഒരു കേന്ദ്രമാണ്. ഡച്ച് സെമിത്തേരിയും ഡച്ച് പള്ളിയും ഒക്കെയുള്ള സ്ഥലം. അവിടെ ഒരു CSI സഭാംഗമായ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് സാമ്പത്തിക ആവശ്യമുണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ ഭൂമിയിൽ നിന്നും ഡച്ച് സ്ക്വയറിലെ റോഡരികിലുള്ള ഒരു 10 സെന്റ് സ്ഥലം ആലപ്പുഴയിലെ ഒരു വസ്ത്ര വ്യാപാരിക്ക് വിൽക്കുവാൻ ശ്രമിച്ചു. അങ്ങനെ അതിന്റെ ഡോക്യുമെന്റേഷന് വേണ്ടിയിട്ട് ചെല്ലുമ്പോഴാണ് ആ വസ്തുവിന്മേൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാവുന്നത്. അങ്ങനെ ആ കച്ചവടം മുടങ്ങുകയും തുടർന്ന് കേസും പ്രശ്നങ്ങളൊക്കെ ഡോക്ടർ അതിന്റെ പുറകെ നടന്ന് തുടർന്ന് മാനസികമായി തകർന്ന ഡോക്ടർ കിടപ്പിലായി. അതോടെ മരണമടഞ്ഞു. അങ്ങനെ കോടികൾ വിലമതിക്കുന്ന ആ വസ്തു വഖഫ് ബോർഡിന് സ്വന്തം. ഇപ്പോൾ മുനമ്പത്തെ കാര്യമായാലും തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ ഗ്രാമവും ബാംഗ്ലൂരിലെ ഈദ്ഗാഹ് മൈതാനവും മുകേഷ് അംബാനിയുടെ കൊട്ടാരവും മാരിയറ്റ്
ഇങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ നൂറുകണക്കിന് പ്രോപ്പർട്ടികൾ ഈ കൊള്ളക്കാരുടെ കൈകളിലായിട്ടുണ്ട്. ഇതിനെതിരെ പ്രവർത്തിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നരേന്ദ്രമോദി സർക്കാരിനല്ലാതെ സാധിക്കില്ല. അതുകൊണ്ട് പുതുതായി കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഈ പാവങ്ങളായ ജനത പെരുവഴിയിലായി പോകും. തുടർന്നും ഇവർക്ക് ഭാരതത്തെ മുഴുവനും കൊള്ളയടിക്കാൻ ഈ നിയമത്തെ ഇവർ ദുരുപയോഗം ചെയ്യുകയും ചെയ്യും. നന്ദി.